കണ്ണൂർ കോർപ്പറേഷൻ മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹന്റെ വാർത്താ സമ്മേളനത്തിനിടെ വിമർശനങ്ങളുമായി കണ്ണൂരിലെ കോൺഗ്രസ് വിമത നേതാവും കൗൺസിലറുമായ പി കെ രാഗേഷ്. കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെയും മേയറായിരുന്ന അഡ്വക്കേറ്റ് ടി ഒ മോഹനെതിരെയും സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉയർത്തിയ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ടി ഒ മോഹനൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിനിടയിലാണ് വിമർശനങ്ങൾ ഉയർത്തി പി കെ രാഗേഷ് എത്തിയത്. മേയറല്ലാത്ത ടി ഒ മോഹനൻ എങ്ങനെ കോർപ്പറേഷനിൽ വാർത്താ സമ്മേളനം നടത്തുമെന്ന വിമർശനങ്ങൾ ഉയർത്തിയാണ് പി കെ രാഗേഷ് കടന്നുവന്നത്.
യോഗം എം വി ജയരാജൻ വിളിച്ച പത്രസമ്മേളനത്തിന് മറുപടിയാണെങ്കിൽ യു ഡി എഫ് പത്രസമ്മേളനം വിളിക്കേണ്ടത് പത്രം ഓഫീസിലായിരുന്നു. ഇവിടെ വിളിച്ചിരിക്കുന്നത് അധികാര ദുർവിനിയോഗമാണ്.
കണ്ണൂർ കോർപ്പറേഷന്റെ ഭര
മേയറും കണ്ണൂർ കോർപ്പറേഷനെ വിളിച്ചിരിക്കുന്നത്. ഇത്രയും നേരം സംസാരിച്ച ഇദ്ദേഹം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത് ഒന്നറിയണം.
ഇതിനകത്ത് ഒരു ഇതിനകത്ത് കാര്യങ്ങളൊക്കെ സി പി എമ്മുമായിട്ട് ഒത്തുചേർന്ന് നടത്തുന്ന ഈ പ്രവൃത്തി, ഞങ്ങൾ വിളിച്ച പത്രസമ്മേളനം അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.
രണ്ട്, പിന്നെ ഇതിനകത്ത് അധികാര ദുർവിനിയോഗം, അധികാര ദുർവിനിയോഗമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അധികാര ദുർവിനിയോഗമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ശരി.
ഈ കോർപ്പറേഷൻ ഓഫീസിൽ യോഗം വിളിച്ചു ചേർക്കാൻ ആരും തന്നെ തീരുമാനമെടുത്തില്ല.
ഇതൊക്കെ
പിന്നെ മേയറാണ്
ഈ
സീനുണ്ടാക്കി.
വിളിച്ചിരിക്കുന്നെങ്കിൽ മേയർക്ക് സംസാരിക്കാം.
പത്രസമ്മേളനം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തുടർന്നും ഭരണ തുടർച്ച എന്നുള്ള നിലക്ക് യു ഡി എഫിന്റെ എല്ലാവരും ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ ഭംഗിയായി ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്നറിയിക്കുകയാണ്.
അതിനപ്പുറത്തേക്ക് വിളിക്കുമ്പോൾ ഞങ്ങളൊക്കെ അറിയണം. ആരും അറിയാതെ വിളിച്ച് യു ഡി എഫ് വിളിക്കേണ്ടത് പുറത്താണ്. എം വി ജയരാജൻ വിളിച്ചത് ഇവിടെയല്ല. അത് വിളിച്ച മറുപടി പറയേണ്ടത് എന്ത് അധികാര ദുർവിനിയോഗം. ഇദ്ദേഹം ഒന്നാം തീയതി വരെ മേയറായിരുന്നു, പക്ഷെ ഇന്നാലാണ്. പിന്നെ ഇവിടെ അവസാനം പറഞ്ഞത്, ഇവിടെ പത്ത് ലക്ഷം ലിറ്റർ വെള്ളം വരുന്നതിന് ഇവിടെ വന്നിരിക്കുന്നത് ആകെ ഒരു ലക്ഷം ലിറ്റർ മാത്രമാണ്. ആ ഒരു ലക്ഷം ലിറ്റർ ആ ഒരു ലക്ഷം ലിറ്റർ മാത്രം വരുന്നത് നാലോ അഞ്ചോ കടകളുടെ കണക്ഷൻ കൊടുത്തല്ല വരേണ്ടത്. എല്ലാവരും ഇവിടെ പദ്ധതി വിഭാവനം ചെയ്തത് കഴിഞ്ഞ കൗൺസിലാണ്. അതിനകത്ത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ മുഴുവൻ കണക്ഷൻ ഉൾപ്പെടെ നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നടത്താതെ പത്ത് ശ- ആ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, പത്ത് ശതമാനം മാത്രമേ ഇവിടെ കണക്ഷൻ കൊടുത്തിട്ടുള്ളൂ, ബാക്കി കൊടുക്കുന്നതിന് നിർദ്ദേശം കൊടുത്തിട്ട് പരിഹരിക്കപ്പെടുമെന്ന്. അപ്പൊ ഈ ഞാനും ഇവിടെ പറഞ്ഞു, O and M, operation and maintenance എന്ന് പറയുന്നത് ഒരു വർഷത്തേക്കാണ്. ഇവിടെ പദ്ധതിക്ക് അനുമതി കിട്ടിയത് ഒരു വ- ഒരു മാസം മുമ്പ് മാത്രമാണ്. അപ്പൊ അത് പൂർത്തിയാവാതെ ഇത്രയും പെട്ടെന്ന് നടത്തേണ്ടതില്ല. പത്ത് ലക്ഷം വരേണ്ട സ്ഥലത്ത് അഞ്ചോ പത്തോ ഹോട്ടലുകളുടെ കണക്ഷൻ ഇവിടെ പറഞ്ഞു ബൈലോ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരിൽ നിന്ന് എത്ര തുകയാണ് ഈടാക്കേണ്ടതെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ?
താൻ ആരോപിച്ച ആരോപണങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നും പി കെ രാഗേഷ് വ്യക്തമാക്കി. കോർപ്പറേഷന് അകത്തു നടക്കുന്ന ഒരു വാർത്താ സമ്മേളനം എന്ന നിലയിൽ തനിക്കിവിടെ പങ്കെടുക്കാൻ അധികാരമുണ്ട്. മറിച്ച് ഇവിടെ നടന്നിരിക്കുന്നത് തികച്ചും അധികാര ദുർവിനിയോഗമാണ്. ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി എന്ന നിലയിൽ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ പറയുന്നതിന് മറ്റു സ്ഥലങ്ങളിൽ വേണം പത്രസമ്മേളനങ്ങൾ വിളിക്കാൻ. അല്ലാതെ കോർപ്പറേഷൻ ഹാൾ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. തനിക്ക് എന്തും ആവാമെന്ന സ്വാർത്ഥ ചിന്തയാണ് ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്. ശവത്തിൽ നിന്ന് പോലും കമ്മീഷൻ വാങ്ങിക്കുന്ന സമീപനമാണ് ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായത് എന്നും പി കെ രാഗേഷ് പറഞ്ഞു. Gramika news, Kannur.